നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from JUNGLE ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു മൂന്ന് മാസത്തോളമായി. അതായത് മാർച്ച് മാസം ഫസ്റ്റ് വീക്കാണ് ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അത് പിന്നെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ആനുവൽ ലീവായിട്ട് നാട്ടിൽ പോയി. നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ശാരീരിക പ്രശ്നങ്ങളും പിന്നെ കുറച്ച് ജോലി സംബന്ധമായ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണമാണ് പിന്നെ അങ്ങ് വീഡിയോസ് ചെയ്യൽ അങ്ങ് സ്റ്റോപ്പായിപ്പോയി. അപ്പോൾ ഇനിയും രണ്ടാമത് വീഡിയോസുമായിട്ട് വരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഇതുവരെ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ട് വീഡിയോസൊക്കെ ആയിരുന്നു അധികം ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടും, ഇല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമോ അങ്ങനെ കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പം എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സംഭവം തുടങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ബ്രേക്കൊക്കെ സംഭവിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ബ്രേക്ക് സംഭവിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ആ ബ്രേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മളാ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഞാനും ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് മാർച്ചിൽ സ്റ്റോപ്പ് ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ. മാർച്ച്, ഏപ്രിൽ, മെയ്, മെയ് എൻഡായി. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഗ്യാപ്പ് വന്നു. മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലമല്ല എന്നറിയാം. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ ദിവസമായി ഇങ്ങനെ സ്റ്റാ വിചാരിക്കുന്നു, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തു വരുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് വർക്കും വർക്ക് ലൈഫ് ബാലൻസിനോടൊപ്പം തന്നെ ഇതും കൂടെ കൊണ്ടു നടക്കുക എന്നുള്ളത് കുറച്ച് വിഷമകരമായ ഒരു കാര്യമാണ്. എന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഇത് റീസ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാഷനോ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാതെ, ചെറിയ അതുപോലെ ചെറിയ ബ്രേക്കുകളൊക്കെ വരാം, എന്നാലും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാതെ അതൊക്കെ പൊടിതട്ടിയെടുത്ത് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനൊരു കാര്യം ചെയ്യുമ്പം, ഇപ്പം ഞാൻ ഈ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത് മെയിനായിട്ട് ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല. കാരണം നമ്മൾക്ക് ഇതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും അല്ലേ?
അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ സ്ട്രഗിളൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം, എല്ലാവരുടെ ജീവിതത്തിലും ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വിചാരിച്ച് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതെ അതിന് വേണ്ടിയിട്ടുള്ള നെഗറ്റീവ് സൈഡ് മാത്രം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ, ഓ എനിക്ക് ഇന്ന സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്, ഇന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അത് ചെയ്തേനെ, അങ്ങനെ വിചാരിച്ചിരുന്നൊരു കാര്യമില്ല. കാരണം മനുഷ്യ ലോകത്തിലുള്ള മനുഷ്യന്മാരുടെ സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ പലവിധ സാഹചര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല ആൾക്കാർ. ഇപ്പം നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരു വ്യക്തിനെ നമ്മൾ കാണുന്നു, വ്യക്തിനെ കാണുമ്പോൾ നമ്മുടെ മുമ്പിൽ വളരെ സന്തോഷവാനായിട്ടൊക്കെ ഉണ്ടാവുക. പക്ഷേ ആളുടെ ശരിക്കും റിയൽ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലങ്ങൾ ആൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് ലുക്കിൽ തന്നെ പറയും, ഓ ഹീസ് വെരി ലക്കി, ഞാൻ ഞാൻ എന്താണ് എനിക്ക് മാത്രം എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്കും നമ്മളെപ്പോലെ തന്നെ അല്ലെങ്കിൽ വേറൊരു വിധത്തിലുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവരുടെ ലൈഫിൽ സക്സസ് വരുന്നത്. ഇപ്പം നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഘടകങ്ങൾ കൂടിയതാണ്. ഇപ്പം ജോലി ഒരു ഘടകമാണ്, വിദ്യാഭ്യാസം ഒരു ഘടകമാണ്, കുടുംബം ഒരു ഘടകമാണ്, നമ്മുടെ സമൂഹം ഒരു ഘടകമാണ്, നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊരു ഘടകമാണ്. ഇതിനെയെല്ലാം കൂടെ നല്ല രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. അല്ലാതെ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എൻ്റെ ഫാമിലിയുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം, അതുകൊണ്ട് എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടിയേനെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഉള്ള സാഹചര്യം എന്താണോ അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇല്ലാത്ത കാര്യങ്ങളെ പഴിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം സുഖസുന്ദരമായിട്ട് തള്ളി നീക്കാം. അതുകൊണ്ട് നാളെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. നമ്മൾ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പഴിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആൾക്കാർ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ ചേഞ്ചസുകളും ഉണ്ടാവില്ല. ജീവിത അവസാനം വരെ നിങ്ങളുടെ ജീവിതം ഇതേപോലെ പോവുള്ളൂ, ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നെങ്കിൽ ഉള്ള സാഹചര്യം നല്ല രീതിയിൽ വിനിയോഗിക്കുക എന്നാണ്. പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും കുറവുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും മാത്രമല്ലല്ലോ ഉണ്ടാവുള്ളൂ, സങ്കടങ്ങളും ഉണ്ടാവില്ലേ? അതുപോലെയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ളതാണ്. അല്ലാണ്ട് ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള പാരലൽ വേ അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഈസി അല്ല ഈസി ലൈഫല്ല ഒരിക്കലും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇന്നൊരു ഈസി ലൈഫ് തിരഞ്ഞെടുക്കുകയെന്ന് വെച്ചോ. ഫോർ എക്സാമ്പിൾ, ഞാനൊക്കെ സ്കൂളിൽ സ്കൂളിൽ പഠിച്ചും കഴിഞ്ഞ്, അപ്പം സ്കൂളിൽ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ ഡിഗ്രിക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ എന്താക്കി, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലസ് ടു കഴിഞ്ഞ തന്നെ നേരിട്ട് അവർ ഇറങ്ങി. അപ്പോഴൊക്കെ ഞാനൊക്കെ സ്കൂളിൽ അല്ല, സോറി സ്കൂളിലല്ല, ഞാൻ കോളേജിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് കോളേജിൽ പോകുന്ന സമയത്ത് നമ്മളൊക്കെ ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സമയത്ത് അവരുടെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു. അവർ പണിക്ക് പോകുന്നുണ്ട്, അവർ പഠിത്തം ഏകദേശം മതിയാക്കി ചെറിയ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് അന്ന് അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്. അന്ന് അവർ ലൈഫിങ്ങനെ അവർക്കിപ്പോൾ സിനിമയ്ക്ക് പോകണം, അല്ലെങ്കിൽ അവർക്കിനി ടൂറ് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഓഹ് നമുക്ക് പൈസേൻ്റെ ഒരു ടൈറ്റുള്ളത് കൊണ്ടാണല്ലോ നമ്മൾക്കിപ്പം ഇത് ചെയ്യാൻ പറ്റാത്തത്, ഓഹ് നമുക്ക് പറ്റി പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞങ്ങൾ വിചാരിക്കുമായിരുന്നു. എന്നാൽ അതൊക്കെ നമ്മുടെ ആ പ്രായത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു സങ്കടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയായിരുന്നു. എന്നിട്ട് എൻ്റെ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞൊന്ന് ദൈവാനുഗ്രഹത്താൽ ഒന്ന് സ്റ്റേബിളായപ്പം ഇപ്പം എന്താക്കുന്നത്, കുഴപ്പമില്ലാണ്ട് ജീവിതം മുമ്പോട്ട് പോകുന്നു. പക്ഷേ ഇന്നും അന്ന് ആ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാണ്ട് ആ ജോലിക്ക് ഇറങ്ങിത്തിരിഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇന്നും വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തതിൻ്റെ ഏകദേശം സെയിമായിട്ടുള്ള വരുമാനം തന്നെയാണ് ഇന്ന് അവർക്ക് കിട്ടുന്നത്. ഞാനവരെ കുറ്റം പറയുന്നില്ല, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈസി ലൈഫ് അന്ന് ഞാനും ആ ഒരു പഠനം പ്ലസ് ടു കഴിഞ്ഞ പാടെ തന്നെയുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് പണിക്ക് പോകാൻ തുടങ്ങിയായിരുന്നെങ്കിൽ എനിക്ക് അന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാമായിരുന്നു. സിനിമയ്ക്ക് പോകണമെങ്കിൽ സിനിമയ്ക്ക് പോകാം, കറങ്ങാൻ പോകണമെങ്കിൽ കറങ്ങാൻ പോകാം, എല്ലാം അടിപൊളിയായേനെ. പക്ഷെ അന്ന് ഞാൻ അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും ഇല്ലാതെ കുറച്ച് ടൈറ്റായി ജീവിച്ചു. അതുകൊണ്ട് ഇപ്പോൾ എനിക്കെന്താണ് കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ means full and full rich and wealth ആയി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് ആ പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ ജീവിക്കുന്ന ആ സാഹചര്യത്തെക്കാട്ടിയും കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം സാമ്പത്തിക നിലയും നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചു. ഇതെല്ലാം എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ പറയാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാഹചര്യങ്ങളെ പഴിച്ച് നിൽക്കാതെ നിങ്ങൾ ധൈര്യമായിട്ട് അതുമായിട്ട് മുമ്പോട്ട് പോകണം. അപ്പം ആഗ്രഹം ആണ് മനുഷ്യനെ മുമ്പോട്ട് നയിക്കുന്നത്. അത്യാഗ്രഹമല്ല, ആഗ്രഹമേ. ആഗ്രഹങ്ങൾ തന്നെ ഉള്ളപ്പം അത്യാഗ്രഹം എന്താണ്, ആഗ്രഹം എന്താണ് തിരിച്ചറിയുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവരോടും നമസ്കാരം.